superkanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഡോക്ടർ പറഞ്ഞ ഡൗട്ട് ക്ലിയർ ചെയ്യാനായിട്ട് സാഗർ മദറമ്മയെ കാണാൻ പോയി നടന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. കൃഷിൻ്റെ കണ്ടീഷൻ പറയുമ്പോൾ മദറമ്മ ഉറപ്പിച്ചൊരു കാര്യം പറയുന്നുണ്ട്. അതായത് കൃഷിന് സുഖം പ്രാപിക്കുമ്പോൾ ഉറപ്പായിട്ടും എന്നെ കൊണ്ടുവന്നൊന്ന് കാണിക്കണം, എൻ്റെ അന്ത്യയാത്രയ്ക്ക് മുമ്പ് എനിക്ക് കൃഷിനെ ഒന്ന് കാണണമെന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണെന്നൊക്കെ പറയുമ്പം വാക്ക് കൊടുത്ത് സാഗറാണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് വരുമ്പം നമ്മുടെ കൺമണിയാണെങ്കിൽ കൃഷിനെ കണ്ടു എന്നും അവന് ബോധം തെളിഞ്ഞു സംസാരിച്ചു എന്നൊക്കെ സുജി പറയുമ്പം അതിന് മറുപടി പറയുന്നു. എങ്കിലും ഓഫീസിലെ കാര്യങ്ങൾ എന്തായെന്ന് ചോദിക്കുന്ന സമയത്താണെങ്കിൽ സാഗർ മറുപടിയൊന്നും പറയാതെ ഡോക്ടറിനെ കാണാൻ പോകുന്ന ആ ഒരു നിമിഷം സുജിക്ക് ചില ഡൗട്ടുകളൊക്കെ തോന്നുന്നുണ്ട്. കൃഷിനെ കൺമണി ഏൽപ്പിച്ചിട്ട് സുചിത്രയും പിന്നാലെ പോകുന്നു. എന്നാൽ സുജി വന്ന കാര്യം സാഗർ അറിയുന്നുമില്ല. ഡോക്ടറിനെ കണ്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. കൃഷിന് ജനിതകപരമായിട്ട് ഇങ്ങനൊരു പ്രോബ്ലം ഉണ്ടായിരുന്നെന്ന് പറയുമ്പം ഡോക്ടറിന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സുജിക്ക് അങ്ങനെ ഒരു പ്രോബ്ലം ഇല്ല, സുജിയുടെ ഫാമിലിയിലോ സാഗറിൻ്റെ ഫാമിലിയിലോ ആർക്കും തന്നെ ഇങ്ങനൊരു പ്രോബ്ലം ഇല്ല. പിന്നെ എങ്ങനെ കൃഷിന് മാത്രം ഈ പ്രശ്നമുണ്ടായെന്നുള്ള കാര്യത്തിൽ ഡൗട്ട് അടിച്ച് നിൽക്കുന്ന സമയത്ത് സാഗറാണെങ്കിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നുണ്ട്. സുജിയോട് പറയല് എന്ന ഡിമാൻഡ് വെച്ചിട്ട്. അതായത് സാഗറിൻ്റെയും സുജിയുടെയും മകനല്ല നമ്മുടെ കൃഷ്, കൃഷിനെ എടുത്തു വളർത്തിയ കുഞ്ഞാണെന്നുള്ള കാര്യം ഡോക്ടറിനോട് പറയുന്ന സമയത്ത് ഇതെല്ലാം പുറത്തു നിന്ന് സുജി കേൾക്കുന്നുണ്ടായിരുന്നു. ആകെ തകർന്നു നിൽക്കുന്ന സുജിയെ സാഗർ കാണുമ്പം സാഗറിൻ്റെ മനസ്സിൽ വല്ലാത്ത ടെൻഷൻ, ഞാൻ ഡോക്ടറിനോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇവൾ കേട്ട് കാണുമോ ഇല്ലയോ എന്ന്. പക്ഷേ ഒന്നും പറയാതെ നിൽക്കുന്ന സുജിയോട് എന്താ പ്രശ്നമെന്ന് സാഗർ ആവർത്തിച്ച് ചോദിക്കുന്നെങ്കിലും സുജിയാണെങ്കിൽ യാതൊരു മറുപടിയും പറയുന്നില്ല. ഭൂമി പിളർന്ന് താഴേക്ക് പോയിരുന്നെങ്കിൽ എന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുവാണ് നമ്മുടെ സുജി. ഇത്രയും വർഷം താൻ നൊന്ത് പ്രസവിച്ച തൻ്റെ സ്വന്തം മകനാണെന്ന് കരുതി വളർത്തിയ കൃഷി തൻ്റെ ആരുമല്ലായിരുന്നെന്നുള്ള സത്യം തിരിച്ചറിയുമ്പോൾ സുജിക്കത് താങ്ങാൻ പറ്റുന്നില്ല. എല്ലാവരെയും തട്ടിത്തെറിപ്പിച്ച് സുജി ആ ഹോസ്പിറ്റലിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയിലേക്ക് ഓടിപ്പോകുന്നു. മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നാലെ ചെല്ലുന്ന സാഗറാണെങ്കിൽ അവളെ തടയുന്ന സമയത്ത് ആദ്യമൊന്നും സുജി അമ്പിലും വില്ലിലും സാഗർ പറയുന്നത് കേൾക്കാൻ മനസ്സ് പോലും കാണിച്ചില്ല. പിന്നീട് ഒന്ന് ശാന്തമാകുന്ന ആ സമയത്ത് സുജി ചോദിക്കുന്നുണ്ട്, ആരാ കൃഷ്? എന്തായാലും നമ്മുടെ സാഗറിൻ്റെ മകനും ആയിരിക്കില്ല, കാരണം സാഗറിന് അബദ്ധം പറ്റി അങ്ങനുണ്ടായ കുഞ്ഞൊന്നും ആയിരിക്കില്ല കൃഷ്. ഇങ്ങനെ ആദ്യത്തെ കുഞ്ഞ് നഷ്ടമായ വേദനയിലിരിക്കുമ്പോഴാണ് അടുത്ത കുഞ്ഞിന് അമ്മയാകുന്നത്. ആ കുഞ്ഞ് നഷ്ടമായി എന്നുള്ളൊരു വാർത്ത സുജിക്ക് താങ്ങാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ദേവ്ജി അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും കൃഷിനെ എടുത്തു വളർത്താൻ അവർ തീരുമാനിക്കുന്നത്. ആ സമയത്ത് തൻ്റെ മാനസിക പ്രയാസങ്ങൾ തുറന്നു പറയാൻ പറ്റിയ ഒരാൾ ദേവ്ജിയായിരുന്നു. ദേവ്ജിയോട് മാത്രമേ താൻ ഈ സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ടുള്ളായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് നടന്ന കാര്യങ്ങളെല്ലാം സുചിത്രയോട് തുറന്നു പറയുമ്പം സാഗർ എന്തുകൊണ്ടാണ് കൃഷിനെ ദത്തെടുത്ത് വളർത്താൻ തീരുമാനിച്ചെന്നുള്ള ആ ഒരു സത്യാവസ്ഥ സുചിത്രയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ അവളൊന്ന് ശാന്തമാകുന്ന സമയത്ത് സാഗർ താലിയിൽ തൊട്ട് സത്യം മേടിപ്പിക്കുന്നു. അതായത് കൃഷി തങ്ങളുടെ മകനല്ലെന്നുള്ള കാര്യം മക്കളാരും അറിയാൻ പാടില്ല. എന്തായാലും ഒരു കാര്യത്തിൽ ഭാഗ്യമുണ്ട്. അതായത് ആൻറ്റി അമ്മ ഹോസ്പിറ്റലിൽ വന്നിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഒരു കാര്യം അവരറിഞ്ഞിട്ടില്ല. അല്ലായിരുന്നെങ്കിൽ സാഗറിൻ്റെയും സുചിത്രയുടെയും ഈ ഒളിച്ചു കളിയിൽ അവരും സത്യങ്ങൾ കണ്ടുപിടിച്ചേനെ. ആൻറ്റിയമ്മ അറിഞ്ഞാലുണ്ടാകുന്ന പ്രശ്നം പിന്നെ ആരോടെയും പറയേണ്ട കാര്യമില്ലല്ലോ. മാനസയും മറ്റു ശത്രുക്കളും എല്ലാവരും അറിയും. മാത്രമല്ല അധികം താമസിക്കാതെ കൃഷും കൺമണിയും വരെ ഈ സത്യം അറിഞ്ഞ് അവർക്ക് വല്ലാത്ത പ്രയാസമായാനേ. ഇതിപ്പോൾ സുചിത്ര മാത്രമേ അറിഞ്ഞിട്ടുള്ളായതുകൊണ്ട് ഉടനെയൊന്നും ഈ സത്യം ആരും അറിയില്ല. കൃഷും കൺമണിയും പോലും ഒന്നും അറിയാതെ നിൽക്കുന്നുണ്ട്. അതേസമയം എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയ സുചി ഇനി പഴയ കണ്ണിൽ കൃഷിനെ സ്നേഹിക്കുമോ, അതോ ഇനി കൃഷിനോട് ഒരല്പ അകലം പാലിക്കുമോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുമോ? അതിനു വേണ്ടിയിട്ടാണോ കൃഷി മകനല്ലെന്നുള്ള കാര്യം ഇപ്പം ഇങ്ങനെ അറിയിച്ചിരിക്കുന്നത്? കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.